ഒരു നാടൻ സ്റ്റൈൽ മീൻകറി കഴിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ പോയിട്ട് മീൻ വാങ്ങാമെന്ന് വെച്ചു. അവിടെ പലതരം മീനിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ഏത് വാങ്ങണമെന്ന് തിരിയാത്ത വിധത്തിൽ അവസാനം ഞാൻ ആഗോലിയാണ് വാങ്ങിയത്. പിന്നെ അതിലിടാൻ വേണ്ടിയിട്ട് പച്ചക്കറി കടയിൽ കയറി ഒരു പച്ചമാങ്ങയും വാങ്ങി. ഇനി നമുക്ക് ആവോലി കറി എങ്ങനെയാണ് വെക്കുക എന്ന് നോക്കാം. ഇത് മുറിച്ച് കഷ്ണങ്ങളാക്കി ഉപ്പും മഞ്ഞളും മുളകും പുരട്ടി വെച്ച് അതിൽ നിന്ന് ഞാൻ ഫ്രൈ ചെയ്യാൻ മൂന്ന് നാല് കഷ്ണങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇടാൻ വേണ്ടി മാങ്ങ, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, കറിവേപ്പില ഒക്കെ എടുത്തു വെച്ചു. ഇനി ഈ കഷ്ണത്തിലേക്ക് ഞാൻ ഇതൊക്കെ ചേർക്കും. മിക്കവരും കറി വെക്കുമ്പോൾ കറിയൊക്കെ ഗ്രേവിയൊക്കെ തിളച്ചതിന് ശേഷമാണ് മീൻ കഷ്ണങ്ങളും ഒക്കെ ഇടുന്നത്. ഞാൻ അങ്ങനെയല്ല, മീനിലേക്ക് മാങ്ങയും പച്ചമുളകും തക്കാളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ ഇട്ടതിന് ശേഷമാണ് ഞാൻ വെക്കാൻ പോകുന്നത്. ഇനി ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇടാൻ കാരണം അരപ്പിൽ ഇത്തിരി മഞ്ഞളുടെ അഭാവം ഉണ്ടായിരുന്നു, അതിനാലാണ് മഞ്ഞൾപ്പൊടി വീണ്ടും ഇട്ടത്. പിന്നെ എരിവും ഒക്കെ കറീൻ്റെ കളറും ഒക്കെ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഇതൊക്കെ ഇട്ടതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് പെരക്കി കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ തേങ്ങ ചേർക്കുന്നത്. കണ്ടോ, തേങ്ങക്ക് കളർ ഇത്തിരി കുറവായിരുന്നു മഞ്ഞളിൻ്റെ. ഇനി അതിൽ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. പുളിവെള്ളം ഒഴിക്കാൻ കാരണം ഈ സീസണിൽ മാങ്ങയ്ക്ക് ഇത്തിരി പുളിപ്പ് കുറവാണ്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ പുളിവെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വീണ്ടും കൈകൊണ്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഇതാ ഈ ഒരു ലൂസിൽ വേണം കറി കലക്കി വെക്കാൻ. ഇനി ഇത് നേരെ അടുപ്പിലേക്ക് വെക്കാം. എന്നിട്ട് നല്ലോണം തിളച്ച് വരട്ടെ. കഷ്ണങ്ങളൊന്നും പൊട്ടിപ്പോകുകയൊന്നുമില്ല. ആ മാങ്ങയും പച്ചമുളകും ഒക്കെ കളറ് മാറി വെന്ത് എന്ന് കഴിയുമ്പോൾ അറി നമുക്കറിയാൻ പറ്റും കറിയായിന്ന്. അതേസമയം ഇപ്പുറ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഫ്രൈ ചെയ്യാനുള്ള കഷ്ണങ്ങളും വെച്ചിട്ടുണ്ട്. കറി ഏകദേശം റെഡിയാവാനായിട്ടുണ്ട്. നമുക്കൊന്ന് മാങ്ങയും പച്ചമുളകൊക്കെ വെന്തോ എന്ന് കൂടെ നോക്കാം. ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലൊരു താളിപ്പ് തയ്യാറാക്കുമ്പോഴത്തേക്ക് കറി ഓൾമോസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. ഈ കറി വറവിന് വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ ഉലുവ മാത്രം ഇട്ട് പൊട്ടിച്ചാൽ മതി. വേറെ ഉള്ളിയോ കടുകോ ഒന്നും ഇടേണ്ടതില്ല. വറവ് താളിച്ച് കഴിഞ്ഞാൽ ഉടനെ അടച്ചു വെക്കണം. അതാണ് കറീൻ്റെ ടേസ്റ്റ്. ഈ ഒരു നാടൻ സ്റ്റൈല് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you.